വേണോ വേണ്ടയോ, നമ്മളെ പലപ്പോഴും കുഴപ്പിക്കുന്ന ഒരു ഒരുപാട് കാര്യങ്ങൾ നമ്മുടെ ജീവിതത്തിലുണ്ടാവാറുണ്ട്. അപ്പം നമ്മളിങ്ങനെ ചിന്തിക്കും, വേണോ വേണ്ടയോ, ഇല്ലേ? അത് ചെയ്താൽ ശരിയാവോ ശരിയാവത്തില്ലയോ, ചെയ്തിട്ടിനി എന്തെങ്കിലും പ്രശ്നം ഉണ്ടായാലോ, ചെയ്യാതിരുന്നാൽ എന്തെങ്കിലും പ്രശ്നം ഉണ്ടായാലോ. അപ്പം നമുക്ക് ഒരുപാട് കൺഫ്യൂഷനാവും. നമ്മളിങ്ങനെ ഒരുപാട് നേരം ഇങ്ങനെ ആലോചിച്ചുകൊണ്ടേയിരിക്കും അതിനെക്കുറിച്ച്. അത് എപ്പോഴാണോ ആവശ്യമെന്ന് വെച്ചാൽ ആ സമയം വരെ നമ്മളെ ഇങ്ങനെ കുഴപ്പിച്ചുകൊണ്ടേയിരിക്കും ആ ഒരു കാര്യം, വേണോ വേണ്ടയോ, അല്ലേ? അങ്ങനെ തീരുമാനങ്ങൾ എടുക്കാൻ പോലും പറ്റാതെ നിൽക്കുന്ന സന്ദർഭങ്ങളുണ്ടാവാറുണ്ട്. ചിലപ്പോൾ നമ്മളെന്ത് ചെയ്യും, നമ്മുടെ കൂട്ടുകാരോട് ആരോടെങ്കിലും ചോദിക്കും, അങ്ങനെ ചെയ്യണോ, അല്ലെങ്കിൽ ഇങ്ങനെ ഒരു ഓഫർ വന്നിട്ടുണ്ട്, ഒരു ജോലിയാണ്, വിദേശത്തേക്ക് പോകാനാണ്, പക്ഷേ എനിക്ക് പോകാൻ താല്പര്യമില്ല, എന്താണ്, എങ്ങനെ, എന്ത് ചെയ്യും, ഇങ്ങനെയൊക്കെയുള്ള കുഴപ്പിക്കുന്ന കാര്യങ്ങൾ നമ്മുടെ ജീവിതത്തിൽ വരും. പറയും, നാളെ പറയണമെന്നാണ് പറഞ്ഞിട്ടുള്ളത്, എന്താണ് ചെയ്യേണ്ടതെന്നറിയില്ല, ഇങ്ങനല്ലേ ഒരു സമയം പറയും, ഇപ്പം ഇന്ന സമയത്തിനുള്ളിൽ തീരുമാനം പറയണം. ഈ സമയം തരുമ്പോഴാണ് കൂടുതൽ പ്രശ്നം ഉണ്ടാക്കുന്നതെന്ന് എനിക്ക് തോന്നുന്നു. നമുക്ക് പറയാം, നാളെ ദേ ഉച്ച വരെ സമയമുണ്ട്, നീ ആലോചിക്ക് എന്ന് പറഞ്ഞിട്ട് നമ്മളോട് ആലോചിക്കാൻ പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് പിന്നെ ഊണും ഉറക്കവും ഇല്ലായിരിക്കും. കാരണം വലിയൊരു കാര്യമായിരിക്കുമല്ലോ തീർച്ചയായിട്ടും ആലോചിക്കാനായിട്ട് ഇത്രയും സമയം തന്നിരിക്കും. അപ്പം നമ്മളെന്ത് ചെയ്യും? നമ്മൾ ഒരുപാട് നേരം ഇങ്ങനെ അതിനെക്കുറിച്ച് ആലോചിക്കും. ഒരു പക്വത പാകതയൊക്കെ എത്തിയ, അല്ലെങ്കിൽ മനസ്സിനെ കൺട്രോൾ ചെയ്യാൻ നല്ല കരുത്തുള്ള ഒരാൾക്കാണെങ്കിൽ രണ്ടും കൽപ്പിച്ച് അവരൊരു തീരുമാനം എടുക്കും. സ്വന്തം ഇഷ്ടം ഇങ്ങനെയാണ്, എനിക്കിങ്ങനെയാണ് ഇഷ്ടം, അതെനിക്ക് അങ്ങനെ ഒരു തീരുമാനം എടുത്തു കഴിഞ്ഞാൽ എനിക്കുണ്ടാകുന്ന പ്രശ്നങ്ങൾ ഇന്ന ഇന്നതാണ് എന്ന് പെട്ടെന്ന് തന്നെ മനസ്സിലാക്കി നോ പറയേണ്ടിടത്ത് നോ പറയും. പിന്നെ ചില സാഹചര്യങ്ങളിൽ നമുക്കെന്താണ് നോ പറയാൻ പറ്റാതെ വരും. ഞാൻ ഉദാഹരണം പറയട്ടെ, അതാകുമ്പോൾ എല്ലാവർക്കും മനസ്സിലാവും. ചിലർ പ്രണയത്തെക്കുറിച്ച് ചോദിക്കും, അല്ലേ? ആ ഇഷ്ടമാണ് എന്നുണ്ടെങ്കിൽ നാളെ രാവിലെ ക്ലാസ്സിന് വരുമ്പോൾ പറയണം, അല്ലെങ്കിൽ സ്കൂളിൽ വരുമ്പോൾ പറയണം എന്നൊക്കെ പറയുന്നവർ കേട്ടിട്ടുണ്ട്. സിനിമയിൽ തന്നെയായാലും നമ്മൾ കേട്ടിട്ടുണ്ട്. അപ്പോഴെന്താണ്, തീർച്ചയായിട്ടും ആദ്യത്തെ ഒരു അനുഭവമാണ് ആ പ്രണയത്തെക്കുറിച്ചെങ്കിൽ പിന്നെ ഉറക്കമൊന്നും കാണില്ല. പിന്നെ എന്ത് പറയും എന്ത് പറയും, വീട്ടുകാർ, പിന്നുണ്ടാകുന്ന പ്രശ്നങ്ങൾ, ഇതെല്ലാം ആയിരിക്കും അലട്ടിക്കൊണ്ടിരിക്കുന്നത്. പക്ഷേ തങ്ങളുടെ തൻ്റെ മനസ്സിൽ ഒരു ഇഷ്ടം ഈ ആളോടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും എന്താണ്, ഇങ്ങനെ ചിന്ത കൂടും, എനിക്കിഷ്ടമുണ്ടല്ലോ, പിന്നെ എങ്ങനെയാണ് വേണ്ടാന്ന് പറയുന്നത്. പറഞ്ഞു കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ എൻ്റെ വീട്ടുകാരുടെ അവസ്ഥ അല്ലേ, നമ്മുടെ സാമ്പത്തികം, വീട്ടുകാർ സമ്മതിക്കുമോ, പഠിക്കുന്ന പ്രായമാണ്, ഇതൊക്കെ ആലോചിക്കും. ഒരു സമയത്തുള്ള ആളുകൾ അങ്ങനെയൊക്കെ ചെയ്യും. പക്ഷേ ഇപ്പോഴത്തെ സമയത്തൊന്നും അധികം ആരും അങ്ങനെയൊന്നും ആലോചിക്കാറില്ല എന്ന് തോന്നുന്നു.
കഴിഞ്ഞ ദിവസം തന്നെ ഞാൻ പറഞ്ഞതുപോലെ ഒരു പെൺകുട്ടി ആൺകുട്ടിയോട് പറയുകയാണ്, എനിക്ക് അവനെ ഇഷ്ടമാണെന്ന് നേരിട്ട് പറയാനുള്ള ഒരു മനസ്സ് കാണിക്കുന്നു. അല്ലെങ്കിൽ കൂട്ടുകാരിയോട് പറഞ്ഞു വിടുന്നു, എനിക്ക് ഇന്ന ചെറുക്കനെ ഇഷ്ടമാണ്, അവനോടൊന്ന് പറയുന്നു. അപ്പോൾ ഇങ്ങനെയൊക്കെ കുട്ടികൾ മാറി. സാധാരണ പെൺകുട്ടികളുടെ പുറകെയാണ് ആൺകുട്ടികൾ നടക്കുന്നത്. ഇപ്പോൾ ആൺകുട്ടികളുടെ പുറകെ പെൺകുട്ടികൾ പോകുന്നുണ്ടോ എന്നൊരു സംശയം തോന്നും ഇത്തരത്തിലുള്ള കാര്യങ്ങൾ കേൾക്കുമ്പോൾ. ഇതൊക്കെ ചെറിയ ചെറിയ കാര്യങ്ങൾ, നിസ്സാര കാര്യമാണ്. ഇതിനേക്കാളും അപ്പുറത്തേക്ക് നമ്മുടെ ജീവിതത്തിൽ പലപ്പോഴും തീരുമാനമെടുക്കാൻ നമുക്ക് പറ്റാണ്ട് വരും. അപ്പോൾ നമ്മൾ എന്ത് ചെയ്യും? എന്തായാലും നമ്മൾ യെസ് അല്ലെങ്കിൽ നോ പറയണം, അല്ലെങ്കിൽ വേണോ വേണ്ടയോ എന്ന് പറയണം. നമുക്കിപ്പോൾ കൂടുതലൊന്നും ആരോടും ആലോചിക്കാതിരിക്കുക, ഒത്തിരി ഒന്നും ആലോചിക്കാതെ. നമുക്കൊരു ഏറ്റവും അടുപ്പമുള്ള ഏതെങ്കിലും സുഹൃത്തുക്കളുണ്ടെങ്കിൽ നമുക്ക് അവരോട് ജസ്റ്റ് കാര്യമൊന്ന് ഷെയർ ചെയ്യാം. അതിനുശേഷം എന്ത് ചെയ്യണം? അപ്പോൾ അവർ അവരുടേതായിട്ടുള്ള അഭിപ്രായം പറയുള്ളൂ. കാരണം എന്തായാലും ഫേസ് ചെയ്യേണ്ടത് നമ്മൾ മാത്രമാണ്. അവരവരുടെ ഒരു അഭിപ്രായം പറയും. അതിനുശേഷം നമ്മൾ സമയമെടുക്കുക. എടുത്തിട്ട് നമ്മൾ അവരുടെ അഭിപ്രായം കേട്ട് കഴിഞ്ഞു. ഇനി നമ്മൾ നമ്മളുടേതായിട്ടുള്ള രീതിയിലൊന്ന് ചിന്തിക്കുക. എന്നിട്ട് മറ്റു ബുദ്ധിമുട്ടുകളൊന്നും നമുക്ക് വരില്ലെങ്കിൽ നമുക്ക് യെസ് പറയാം. യെസ് പറഞ്ഞാൽ എന്തെല്ലാം പ്രശ്നങ്ങളുണ്ടാകും എന്നെല്ലാം നമ്മൾ ആലോചിക്കുക. ആലോചിച്ചിട്ട് എന്താണ്, എന്തായാലും നമ്മളൊരു തീരുമാനം എടുക്കണം, ഇല്ലേ? അത് വെറുതെ ഇരുന്ന് ആലോചിച്ച് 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 കൂട്ടി എന്താണ് ടെൻഷനായി സ്ട്രെസ്സിലേക്കോ അല്ലെങ്കിൽ പ്രഷർ കൂടുന്ന അവസ്ഥയിലേക്കോ എത്തുന്നതിനെക്കാട്ടും നല്ലത് നമ്മൾ ഒരു തീരുമാനം എടുത്തേ മതിയാവൂ എന്നുള്ളതിന് എടു തീരുമാനം എടുക്കണം തീർച്ചയായിട്ടും. അല്ലാതെ തീരുമാനം എടാ നാളെ പറയാം, അല്ലെങ്കിൽ അല്ല ഞാൻ ആലോചിച്ചില്ല പിന്നെ പറയാം, ഇങ്ങനെ മാറ്റി മാറ്റി ഒരിക്കലും നമ്മൾ ആ ഒരു തീരുമാനത്തെ കൊണ്ടുപോകരുത്. അതെന്ത് കാര്യത്തിലായാലും നമ്മൾ എത്രയും പെട്ടെന്നൊരു തീരുമാനമെടുക്കുക, അത് പ്രാവർത്തികമാക്കാനായിട്ട് ശ്രമിക്കുക. അത് ചിലപ്പോൾ നമുക്ക് നെഗറ്റീവ് ഉണ്ടാക്കിത്തരുന്ന തീരുമാനമാണെങ്കിൽ പോലും നമ്മൾ കരുതുക നമ്മളെടുത്ത തീരുമാനമല്ലേ അത്. അപ്പോൾ നമ്മളുടെ ഇഷ്ടമാണ്, നമ്മളുടെ ജീവിതമാണ്, നമ്മളുടെ തീരുമാനമാണ്. അതിനപ്പുറത്തേക്ക് ആരുടെയും ഒരു കാര്യവും നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യമില്ലല്ലോ എന്ന് ചില സന്ദർഭങ്ങളിൽ നമ്മൾ ചിന്തിച്ചേ മതിയാവുള്ളൂ. ഇല്ലെങ്കിൽ നമുക്ക് ഒരുപാട് ബുദ്ധിമുട്ടുകളുണ്ടാകും. ആലോചിച്ച് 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 പോകും വെറുതെ, അല്ലേ? അപ്പോൾ മനസ്സിനെ കുഴപ്പിക്കുന്ന ചോദ്യങ്ങൾ നമ്മളുടെ നേരെ വരുമ്പോൾ, അല്ലെങ്കിൽ പ്രശ്നങ്ങൾ നമ്മൾ നേരെ വരുമ്പോൾ നെഗറ്റീവും പോസിറ്റീവും നമ്മൾ മനസ്സിലാക്കിയ ശേഷം ഒരു തീരുമാനമെടുക്കുക. എന്തുമായാലും വരുന്നിടത്ത് വെച്ച് കാണാം എന്ന രീതിയിൽ വേണം പലപ്പോഴും തീരുമാനമെടുക്കാനായിട്ട് പോകേണ്ടത്. കാരണം അതിനെ നമുക്ക് ചിലപ്പോൾ കഴിയുകയുള്ളൂ.
ജീവിതമാണ്. അതാണ് ഏറ്റവും വലിയ ഒരു ചോദ്യചിഹ്നം. ജീവിതമല്ലേ? അപ്പോൾ പലതും വരും. നമ്മളെടുക്കുന്ന എല്ലാ തീരുമാനങ്ങളും എന്താണ് പോസിറ്റീവാണെന്നോ അല്ലെങ്കിൽ നമുക്ക് നല്ലത് തരുന്നതാണെന്നോ നമ്മൾ വിചാരിക്കില്ല. നമ്മളെ മോശമായി ബാധിക്കുന്ന ഒരുപാട് തീരുമാനങ്ങൾ നമ്മുടെ ജീവിതത്തിൽ നമ്മളെടുക്കും. ചിലരുടെയൊക്കെ ജീവിതം തന്നെ തകർക്കുന്ന രീതിയിലുള്ള തീരുമാനങ്ങൾ നമ്മളെടുക്കാറുണ്ട്. പിന്നെ അങ്ങനെ എടുത്തു, ഞാനൊരു തീരുമാനം എടുത്തുകൊണ്ട് എൻ്റെ ജീവിതം മോശമായി പോയല്ലോ എന്നോർത്ത് നിങ്ങൾ ദുഃഖിക്കരുത് ഒരിക്കലും. കാരണം നമ്മളെടുത്ത തീരുമാനമാണ്, മറ്റാർക്കും അതിൽ പങ്കില്ല. ഒരാളോട് അഭിപ്രായം ചോദിച്ച് അവരഭിപ്രായം പറഞ്ഞാലും പറ അവരഭിപ്രായം പറയുന്നതേ ഉള്ളൂ. പക്ഷേ അത് കേട്ടിട്ട് വേണോ വേണ്ടയോ എന്ന് തീരുമാനിക്കുന്നത് നമ്മളാണ്. അപ്പം നമ്മളൊരു തീരുമാനം എടുത്താൽ അതിൻ്റെ പൂർണ്ണ ഉത്തരവാദിത്വം നമുക്ക് തന്നെയാണ്. ജീവിതത്തിൽ വലിയ വലിയ പ്രശ്നങ്ങൾ നമ്മുടെ തീരുമാനങ്ങൾ മൂലം ഉണ്ടായാൽ അവിടെ നമ്മളൊരിക്കലും പതറിപ്പോകരുത്. ആ തീരുമാനത്തിൽ എവിടെയെങ്കിലും നമുക്കൊരു പ്ലസ് പോയിൻ്റ് കാണും, അത് നമ്മൾ കണ്ടെത്തുക. അല്ലാതെ നഷ്ടപ്പെട്ടതിനെക്കുറിച്ചോ ഉണ്ടായ ദുരന്തത്തെക്കുറിച്ചോ ഒന്നുമല്ല. അതിൽ നിന്ന് എങ്ങനെ നമ്മൾ റിക്കവർ ചെയ്യാം, അതിൽ നിന്ന് എങ്ങനെ ഉണർത്തെഴുന്നേറ്റ് വരാം എന്നതിനെക്കുറിച്ച് നമ്മൾ തീർച്ചയായിട്ടും മനസ്സിലാക്കുക. പരാജയപ്പെടാത്ത മനുഷ്യരൊന്നുമില്ല. അങ്ങനെ നമ്മുടെ ജീവിതത്തിലൊരു പരാജയം ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും അധികം താമസിക്കാതെ ഒരു വിജയം നമ്മളെ തേടി വരുമെന്നുള്ള കാര്യത്തിൽ ഒരു സംശയവുമില്ല. ഇപ്പം ചിലർ പറയാറുണ്ട് എന്തെല്ലാം പ്രശ്നങ്ങൾ വന്നു, പക്ഷെ വരും, നമുക്കൊരു സമയം തീർച്ചയായിട്ടും വരും. ഇതിനെക്കുറിച്ചുള്ള കുറേ കാര്യങ്ങളുണ്ട്, അത് ഞാൻ കുറച്ച് വീഡിയോസുമായിട്ട് വരുമ്പോൾ അതിൽ പറയാം. ഓക്കെ.